Ladies അവറിലെ സ്മാർട്ട് ലേഡി സെഗ്മെന്റിലോട്ട് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് ആശ ജി നായരാണ്, H2A food products and സ്പൈസസിന്റെ owner.
Right, Rupa.
Asha, welcome to the programme.
Thank you, Rupa. Thanks a lot.
അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ ഗസ്റ്റ് ആയിട്ടാണ് ഇന്ന് ആശ എത്തിയിരിക്കുന്നത്, ഓണവിശേഷങ്ങളൊക്കെ പങ്കുവെക്കാനായിട്ട്.
Thank you. Thank you.
അപ്പം ഈ ആശ അപ്പോൾ ശരിക്കും ഫുഡ് മേഖലയല്ലല്ലോ അല്ലേ? You are
തീർച്ചയായിട്ടും ഇത് H2A എന്ന് പറഞ്ഞാൽ ഹെൽത്ത് ടു ഓൾ എന്നാണ്.
ഓക്കെ. ആ ഫുഡ് പ്രോഡക്ട്സ് എന്ന് പറയുമ്പോൾ എന്തൊക്കെ ടൈപ്പ് പ്രോഡക്ട്സ് ആണ് ചെയ്യുന്നത്?
ഞാൻ ചെയ്യുന്നത് സ്പൈസ് പൗഡേഴ്സ്.
ആ സ്പൈസ് അല്ലേ? ആ യെസ്, ഓക്കെ.
സ്പൈസ് പൗഡേഴ്സും ഉണ്ട്, ഫുഡ് പ്രോഡക്ട്സും ഉണ്ട്. സ്പൈസ് പൗഡേഴ്സ് ഞാൻ മെയിനായിട്ട് ചെയ്യുന്നത് ചില്ലി പൗഡറുണ്ട്, ടെർമറിക് പൗഡറുണ്ട്, കൊറിയാൻഡർ പൗഡർ, പിന്നെ പെപ്പർ പൗഡർ.
ആ ഹോം മെയ്ഡ് ആയിട്ടുള്ള,
ഇതൊക്കെ ഞാൻ വീട്ടിൽ വെച്ച് തന്നെ ഹോം മെയ്ഡായിട്ടുള്ള, നമ്മൾ പണ്ട് നമ്മളുടെ അമ്മയും മുത്തശ്ശിമാരും ഒക്കെ ചെയ്യുന്നത് പോലെ വീടുകളിൽ തന്നെ എല്ലാ സാധനങ്ങളും വാങ്ങി, അതെ എല്ലാം വാങ്ങി, അതെ കഴുകി ഉണക്കി നമ്മൾ പൊടിച്ച് എടുക്കുന്ന ഒരു രീതിയാണ് ഞാനിപ്പോൾ ഫോളോ ചെയ്യുന്നത് ഇപ്പോഴത്തെ.
അതെ, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി, മസാലപ്പൊടി, കുരുമുളക് പൊടി. ആ ഓക്കെ. അതിന് നല്ലൊരു മാർക്കറ്റ് ഉണ്ടോ ആശയ്ക്ക്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓ
ഞാനിത് തുടങ്ങിയത് ഒരു ചെറിയ രീതിക്ക്, അതായത് എനിക്കും പിന്നെ എൻ്റെ ഫ്രണ്ട്സിന് കുറച്ച് പേർക്ക്, എൻ്റെ റിലേറ്റീവ്സിനൊന്ന രീതിയിലാണ് ഞാനിത് തുടങ്ങിയത്.
ആ മാത്രമായിട്ടാണ് തുടങ്ങിയത്.
അതെ, പക്ഷേ ഞാനിത് കൊടുത്തു തുടങ്ങിയതിന് ശേഷം വേറെ ഫ്രണ്ട്സ് വഴിയും റിലേറ്റീവ്സ് വഴിയും ആളുകൾ കൂടുതൽ അറിഞ്ഞ് ഡെഫിനറ്റ്ലി കൂടുതൽ ആളുകളിലോട്ട് ഇത് പോവുകയും എനിക്ക് കൂടുതൽ പ്രോഡക്ട്സ് ചെയ്യേണ്ട ഒരു അവസരം ഇപ്പോൾ വരികയുണ്ടായി.
എൻക്വയറി വരുന്നുണ്ട്. ഓക്കെ, ലൈക്ക് സാമ്പാർ പൊടി.
ഇപ്പം ഞാൻ ആദ്യമൊക്കെ ഈ പറഞ്ഞ പോലെ ഈ സ്പൈസ് പൗഡേഴ്സ് മാത്രമാണ് ചെയ്തിരുന്നത്.
ഓക്കെ
പക്ഷേ അതിനുശേഷം എനിക്ക് എൻക്വയറി വന്നു സാമ്പാർ പൗഡർ, രസ പൗഡർ ഇതൊക്കെ ചെയ്തു തരാൻ പറ്റുമോ എന്നുള്ളത്.
ഓക്കെ
അപ്പോൾ ഇപ്പം ഞാൻ ഇത് കൂടാതെ ഇപ്പോൾ സാമ്പാർ പൗഡറുണ്ട്, രസം പൗഡറുണ്ട്, ദോശ ചട്നി പൗഡറുണ്ട്, പിന്നെ ഇത് കൂടാതെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്.
ഓക്കെ
കാരണം ഞാൻ താമസിക്കുന്ന നാഗാർജുന അപ്പാർട്ട്മെൻറ്റ്സ് ആണ്, കടവന്ത്ര.
ഓക്കെ.
അവിടെ ഭൂരിഭാഗം ലേഡീസും വർക്കിംഗ് ലേഡീസാണ്. അപ്പം അവർക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റൊക്കെ ഇത് ചെയ്യാൻ കുറച്ച് അറിയാലോ രൂപയ്ക്കും നല്ലൊരു ബുദ്ധിമുട്ടുള്ള, അതെ.
ഈ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് അങ്ങനെ ഒന്നിനും, അതെ, അതെ അതെ, നല്ലൊരു എഫേർട്ട് വേണ്ടതാ, സമയവും വേണം.
അപ്പം അവർക്കത് സമയപരിമിതി കൊണ്ട് അവരപ്പം എന്നോട് പറയുകയുണ്ടായി, അപ്പോൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റൊക്കെ ചെയ്തു തരാൻ പറ്റുമെങ്കിൽ. അപ്പോൾ ഞാൻ അങ്ങനെ അവർക്ക് വേണ്ടിയിട്ട് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് തുടങ്ങി. പിന്നെ ഇപ്പോൾ ഒരു പുതിയൊരു പ്രോഡക്റ്റ് ഞാനുണ്ട്, ഫ്രൈ മസാല പേസ്റ്റ് എന്ന് പറഞ്ഞിട്ട്. അതായത് നമുക്ക് ഫിഷ് ആണെങ്കിലും ചിക്കൻ ആണെങ്കിലും മീറ്റ് ആണെങ്കിലും അല്ലെങ്കിൽ വെജ് ആണെങ്കിലും എന്തെങ്കിലുമൊക്കെ നമുക്ക് ഫ്രൈ, പനീറൊക്കെ നമുക്ക് ഫ്രൈ ചെയ്യണമെങ്കിൽ എൻ്റെ പേസ്റ്റ് കുറച്ചെടുത്ത് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് ഒരു ഹാഫ് ആൻ അവർ കഴിഞ്ഞ് ഫ്രൈ ചെയ്താൽ മതി, വേറെ ഒന്നും അതിൽ ചേർക്കാനില്ല. അതെ, അങ്ങനെ റെഡിമെയ്ഡായിട്ട്.
ഓക്കെ, അങ്ങനെ റെഡിമെയ്ഡ് ആയിട്ട്.
അപ്പം നല്ല മാർക്കറ്റുണ്ട്.
അത് ശരി, അതിനും നല്ലൊരു മാർക്കറ്റ് ഉണ്ട്. ഓ അത് ശരി.
അതെ. പിന്നെ ഇത് മാത്രമല്ല, ഞാൻ ശുദ്ധമായ വെളിച്ചെണ്ണ, പണ്ടൊക്കെ നമ്മൾ ഓർമ്മയുണ്ടോയെന്ന് അറിയില്ല, തേങ്ങ നമ്മൾ വെയിലത്തിട്ട് ഉണക്കി മില്ലിൽ കൊണ്ടുപോയി ആട്ടി ശുദ്ധമായ വെളിച്ചെണ്ണ പണ്ട് നമ്മളതാ ചെയ്യുന്നത്, അത് ഞാൻ ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ, വെളിച്ചെണ്ണ അതും ചെയ്യുന്നുണ്ട്.
പിന്നെ വീടുകളിൽ പണ്ട് നമ്മൾ ബട്ടറും ഗീയും ഒക്കെ സ്വന്തമായിട്ട് തന്നെയാണ് ഉണ്ടായിക്കൊണ്ടിരുന്നത്.
അതെ,
ഇപ്പോൾ സമയപരിമിതി മൂലം ആരും അത് ചെയ്യുന്നില്ല.
ഓക്കെ.
അപ്പം ഇതിനും എനിക്ക് കുറച്ച് റിക്വസ്റ്റ് ഉണ്ടായിരുന്നു ബട്ടറും ഗീക്കും.
ബട്ടറും ഗീക്ക്,
അപ്പോൾ അങ്ങനെ ഞാനിപ്പോൾ വീട്ടിൽ തന്നെ ബട്ടറും ഗീയും ഞാൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓ അതിനും ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം ഹൗസ് കിച്ചണിൽ നിന്ന് തന്നെയാണ് ഓപ്പറേറ്റ് ചെയ്തത്, അല്ലാതെ വേറെ ഒരു യൂണിറ്റ് ഒന്നുമില്ല സ്റ്റാർട്ട് ചെയ്തില്ല.
അതെ അതെ അതെ. ഹൗസ് കിച്ചണിൽ തന്നെ വേറൊരു യൂണിറ്റായിട്ട് ഞാൻ ഇതുവരെയായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല രൂപ. ഞാൻ പറഞ്ഞ വീട്ടിൽ നിന്ന് തന്നെയാണ് തീർച്ചയായിട്ടും.
വീട്ടിൽ നിന്ന് തന്നെയാണ് ആശ ഈ കറി പൗഡേഴ്സും ബട്ടറും ഗീയും എല്ലാം സപ്ലൈ ചെയ്യുന്നത്.
അതെ, എല്ലാം ഞാൻ ചെയ്യുന്നത്. Yeah, true, very true, very true, very അതെ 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 അതെ, ഡെഫിനറ്റ്ലി Definitely definitely.
house കിച്ചണിൽ നിന്ന് തന്നെയാണ് ഇതെല്ലാം ചെയ്യുന്നത്. അത് വലിയൊരു അച്ചീവ്മെന്റ് തന്നെയാണ്. അപ്പൊ അത്രയും ഒരു ഹൗസ് കിച്ചന് അത്രയും ഒരു സ്കോപ്പ് ഉണ്ടെന്ന് ആശ തെളിയിച്ചു. അത് ശരി. പിന്നെ ആശയുടെ അപ്പൊ ഈ കുക്കറിയിൽ തന്നെ ഇപ്പൊ മറ്റ്, അതായത് പുട്ടുപൊടി അങ്ങനെയൊക്കെ, അതും ഇടിയപ്പപ്പൊടി അങ്ങനെ.
ആ, ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ, എൻ്റെ പുട്ടുപൊടിയിൽ സാധാരണ അരിപ്പൊടി എന്ന് പറയുമ്പോൾ രണ്ട് തരത്തിലുണ്ട്.
ആ ആ
ഇടിയപ്പം നമുക്ക് പ്രത്യേകമുണ്ട്, പുട്ടുപൊടി പ്രത്യേകം.
അതെ, പ്രത്യേകതയുണ്ട്.
പക്ഷെ ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല. ഞാൻ രണ്ടും കൂടെ ഒരൊറ്റ പൊടിയായിട്ട് തന്നെയാണ് ചെയ്യുന്നത്.
ഓ, പുട്ടുപൊടിയും ഇടിയപ്പപ്പൊടി.
പുട്ടുപൊടിയും ഇടിയപ്പ പൊടിയും ഒറ്റ രീതിക്ക് ഒരേ രീതിയിലാണ് കൊടുക്കുന്നത്. അപ്പോൾ അതാകുമ്പോൾ അവർക്ക് വാങ്ങുന്ന ആളുകൾക്ക് അത് എളുപ്പമാണ്.
ഓക്കെ. അപ്പൊ ഇതിന് ആശയുടെ ബ്രാൻഡിന്റെ പേര് H2A എന്നാണ് ബ്രാൻഡ് ഇട്ടിരിക്കുന്നത്.
എൻ്റെ H2A എന്നാണ് ഞാൻ, H2A, അതെ, ഹെൽത്ത് ടു ഓൾ എന്നാണ് അതിൻ്റെ meaning.
ആ, okay, Health to all.
Yeah right.
അത് ശരി. ഇപ്പൊ പൊതുവേ നമ്മളെല്ലാവരും വളരെ ഹെൽത്ത് കോൺഷ്യസ് ആണ്, ഓർഗാനിക് പ്രോഡക്ട്സിന്റെ പിന്നാലെയും അല്ല എല്ലാ രീതിയിലും നമ്മൾ നമ്മുടെ ആരോഗ്യത്തിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്.
അപ്പോൾ ഇത് വെരി ട്രൂ, വെരി ട്രൂ. അതെ, കൊടുക്കുന്നു.
അപ്പൊ അങ്ങനെ ഇങ്ങനെ ഹോം മെയ്ഡ് കറി പൗഡേഴ്സ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും.
അതെ അതെ അതെ,
അപ്പൊ ഇതുപോലെ എക്സിബിഷൻസിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടോ?
ഡെഫിനറ്റ്ലി. ഞാൻ എക്സിബിഷനൊക്കെ ഇപ്പോൾ ഈ ഇടയ്ക്ക് 2-3 എണ്ണത്തിനൊക്കെ ഞാൻ പോയി തുടങ്ങി.
ഓക്കെ.
പിന്നെ കൂടുതലും ഞാനിപ്പോൾ കമ്മ്യൂണിറ്റി സെയിലാണ്. എൻ്റെ ഫ്ലാറ്റിലാണെങ്കിലും ഒരു 250 ഫാമിലി മെമ്പേഴ്സ് ഉണ്ട്. അവരിൽ ഭൂരിഭാഗം ആളുകളും എന്നിൽ നിന്ന് എൻ്റെ കയ്യിൽ നിന്നാണ് വാങ്ങുന്നത്. പിന്നെ എൻ്റെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ്, പിന്നെ ഈ എബ്രോഡൊക്കെ പോകുന്ന ആളുകളുണ്ടല്ലോ, അവരൊക്കെ ബൾക്കായിട്ട് എൻ്റെ കയ്യിൽ നിന്നാണ് സാധനം വാങ്ങിച്ചുകൊണ്ട് പോകുന്നത്.
ഓ, അത് ശരി. പിന്നെ കുക്കറി ഷോസിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യൂ?
ചെയ്തിട്ടില്ല.
ഇല്ല.
ഇനിയൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി യാ ഞാൻ ചെയ്യും.
ഡെഫിനറ്റ്ലി അതും ഒന്ന് ആ മേഖലയും ഒന്ന് പരീക്ഷിച്ച് നോക്കണം.
അത് ഒന്ന് ശ്രമിക്കാം. Definitely definitely, very true, very true.
എല്ലാം ഒരു open mentality ആണല്ലേ. പിന്നെ എനിക്ക് തോന്നുന്നു ഇതിപ്പം ഈ കറി പൗഡേഴ്സ് അല്ലാതെ വേറെ എന്താണ് ശരിക്കും പ്രൊഫഷണലി? ആ,
ഞാൻ എൻ്റെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പം ഹാർഡ്ലി 8 to 9 months ആയതേ ഉള്ളൂ.
അത്രേ ആയിട്ടുള്ളൂ.
യാ, അതിന് മുമ്പ് ഞങ്ങൾക്ക് സാംസങ് മൊബൈൽ ഡിസ്ട്രിബ്യൂഷൻ ഉണ്ട് കൊച്ചിൻ ഏരിയ.
ഓക്കെ ഓക്കെ
അപ്പം അത് ഞാൻ അതിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് ജോലികളൊക്കെ ഞാനാണ് ചെയ്തുകൊണ്ടിരുന്നത്.
ആയിരുന്നു. ഓക്കെ ഓക്കെ,
അപ്പം ഈ ഒരു ബിസിനസ്സിലോട്ട് കടന്നപ്പോൾ എനിക്കതിൽ പൂർണ്ണമായിട്ടും എനിക്ക് നിൽക്കാൻ കഴിഞ്ഞില്ല.
നിൽക്കാൻ കഴിഞ്ഞില്ല. ആ,
അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ചെന്നൈയിലാണ് വർക്ക് ചെയ്തത്, MTSലായിരുന്നു.
ഓക്കെ ഓക്കെ.
അപ്പം ഹസ്ബൻഡിനോട് പറയുകയും ഹസ്ബൻഡ് അങ്ങനെ ഹസ്ബൻഡ് ജോലി രാജിവെച്ച് ഇപ്പോൾ ഞങ്ങളുടെ സാംസങ് ഡിസ്ട്രിബ്യൂഷൻ ഹസ്ബൻഡ് നോക്കി.
ഓ,
ഞാൻ അതെ അതെ, ഇപ്പോൾ
ഹസ്ബൻഡ് തന്നെ മാനേജ് ചെയ്യുന്നു. അപ്പൊ അങ്ങനെ ശരിക്കും രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അണ്ടർസ്റ്റാൻഡ് ചെയ്തിട്ട് പരസ്പരം ഒരു ഗിവ് ആൻഡ് ടേക്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും support ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
വെരി ട്രൂ, ഭയങ്കര exactly, very true, very true.
അത് വളരെ ശരിക്കും വളരെ എക്സംപ്ലറി ലൈഫാണ് ലീഡ് ചെയ്യുന്നത്.
ഒരു ഭയങ്കര അതെ, കാരണം എല്ലാവരും പറയുന്നത് പോലെ ഒരു സ്ത്രീക്ക് അത്യാവശ്യമല്ലേ എന്ത് ബിസിനസ്, ഏത് മേഖലയാണെങ്കിലും, ഇപ്പം ബിസിനസ് ആണെങ്കിലും ഇത് കലയാണെങ്കിലും ഭർത്താവിൻ്റെ അല്ലെങ്കിൽ കുടുംബത്തിൻ്റെ സപ്പോർട്ട് ഭയങ്കര അത്യാവശ്യമാണ്.
അതെ അതെ, ഒരു സപ്പോർട്ട് ഇല്ലാതെ നമുക്ക് അത് ഒന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല.
അതെ അതെ. അപ്പം എനിക്കൊരു മോനുണ്ട്.
അപ്പൊ മക്കളുടെ മോന്, ആ ഓക്കെ, അത് ശരി.
അതെ, അവൻ ഫിഫ്ത്തിലാണ് പഠിക്കുന്നത്. അവൻ്റെ പേര് സൂക്ഷ്മ തന്നവ് എന്നാണ്. അതെ, അപ്പോൾ അവനും എന്നെ ഭയങ്കര സഹായിക്കാറുണ്ട് ഇതിലൊക്കെ.
ആ,
ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഇപ്പം ഞാൻ ഈ ഇടയ്ക്ക് ഒരു സ്റ്റാഫിനെ വെച്ചു.
അത് ശരി.
കാരണം ഈ പറഞ്ഞ പോലെ കുറച്ച് ഓർഡേഴ്സ് കൂടി വന്നപ്പോൾ എനിക്ക് സ്വന്തമായിട്ട് എല്ലാം കൂടെ നോക്കാനും ചെയ്യാം. കാരണം ഇത് കുറച്ച് അധ്വാനമുള്ളൊരു ജോലിയാണ് രൂപ.
ഒരു ജോലിയാണ്.
അതെ, നമുക്ക് ഒറ്റയ്ക്ക് കുറച്ച് ചെറിയ ക്വാണ്ടിറ്റിയൊക്കെ നമുക്ക് ചെയ്യാം. ബൾക്ക് വലുതൊക്കെ ആകുമ്പോൾ നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും.
എല്ലാം വലിയ ക്വാണ്ടിറ്റി.
അപ്പോൾ ഒരു ഹെൽപ്പിൻ്റെ ആവശ്യമുണ്ട്.
അപ്പൊ കുറച്ച് സ്റ്റാഫൊക്കെ.
യാ,
പിന്നെ ഇതിന്റെ പാക്കേജിംഗ് ഒക്കെ എങ്ങനെയാ? ഈ കറി പൗഡർ ചെയ്യുന്നു പാക്കേജിംഗ് ഒക്കെ?
അത് ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. പാക്കിംഗ് ഒക്കെ ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. അതെ, കാരണം ഇതിൽ ഒരു 100% നമ്മളുടെ ശ്രദ്ധ ഇതിലോട്ട് വേണം.
ഓ, അപ്പൊ ഇതിനുള്ള സമയം,
കാരണം എന്നാലേ നമുക്ക് 100% ക്വാളിറ്റി സാധനം കസ്റ്റമറിലോട്ട്.
ഓ, ആ നമ്മൾ ഡെലിവറി ചെയ്യുന്നത് കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ.
യാ, Very true. അപ്പോൾ നമുക്ക് എത്തിക്കാൻ കഴിയുള്ളൂ. അതുപോലെ ഞാൻ കഴിവതും ആദ്യത്തെ കസ്റ്റമേഴ്സിനെ ഞാൻ തന്നെ നേരിട്ട് പോയി കണ്ട സാധനങ്ങളൊക്കെ കൊടുക്കാറ്.
ഓ, ഇതിന്റെ ഡെലിവറി.
ഡെലിവറിയും ഞാൻ തന്നെ ആദ്യത്തെ പ്രാവശ്യം. കാരണം നമുക്കെപ്പോഴും ഒരു കസ്റ്റമർ റാപ്പോ അത്യാവശ്യമാണ്. ഞാൻ എന്താ ചെയ്യുന്നത്, എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് അവർക്കറിയേണ്ട ഒരു അത്യാവശ്യ ഒരു കാര്യമാണ്.
അതെ
അപ്പോൾ എന്തൊക്കെയാണ് ഞാൻ ചെയ്യുന്നതെന്നും എൻ്റെ സാധനങ്ങൾ എങ്ങനെയൊക്കെ അവരിലോട്ട് എത്തിക്കുന്നതെന്നും ഞാൻ കാര്യമായി ഞാൻ തന്നെ പോയി കസ്റ്റമറിനോട് സംസാരിച്ച്.
അതെ. അപ്പോൾ ഫസ്റ്റ് ഡെലിവറി ആശ തന്നെയാണ് ചെയ്യുന്നത് കസ്റ്റമറിന്റെ വീടുകളിൽ, Direct door delivery.
Very true. Direct door delivery ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. കാരണം ഞാനല്ലാതെ ആണ്, ഡെഫിനറ്റ്ലി വെരി ട്രൂ.
ഓ ശരി. അത്രയും സൂക്ഷിച്ചും അത്രയും കെയർ എടുത്താണ് ഈ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
കാരണം ഞാനല്ലാതെ എൻ്റെ പ്രോഡക്റ്റിൻ്റെ കാര്യം വേറൊരാൾ പറയുന്നതിലും നല്ലത് ഞാൻ തന്നെ പറയുന്നതല്ലേ.
You are the best brand ambassador for your own product.
Very true. Yes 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 Roopa.
Yes, അത് ശരിയാണ്. അപ്പം നമ്മൾ തന്നെയാണ് അതിൻ്റെ മാർക്കറ്റിങ്ങിന്, നമ്മൾ തന്നെയാണ് അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ, നമ്മളെക്കാട്ടിലും വലുതായിട്ട് അത് ആർക്കും സാധിക്കത്തില്ല.
അതെ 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 അതെ. കാരണം ഒന്ന് ഞാനൊന്ന് പോയി കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്താൽ പിന്നെ കുഴപ്പമില്ല. പിന്നെ ഇപ്പോൾ ആൾക്കാർക്ക് അറിയാലോ എന്താ ഇത് സാധനം എന്നുള്ളത്.
അതെ അതെ, അത് വളരെ ശരിയാ. പിന്നെ ഇതുമല്ലാതെ പിന്നെ വീണയിലും സംഗീതത്തിലും ഒക്കെ താല്പര്യമുണ്ടെന്നാ തോന്നുന്നല്ലേ ആശ?
അതെ, ഈ ഇടയ്ക്ക് ഞാൻ തുടങ്ങിയതാണ്.
ആ, തുടങ്ങിയതാണ്.
ഞങ്ങളുടെ ഫ്ലാറ്റ് ഞാൻ പറഞ്ഞില്ല, നാഗാർജുന അപ്പാർട്ട്മെൻറ്റ്സ്, അവിടെ ഇതിനൊക്കെയുള്ള ഒരു സൗകര്യമുണ്ട്.
അതെ, ഓക്കെ.
കർണാട്ടിക് മ്യൂസിക് പഠിപ്പിക്കാൻ ഞങ്ങൾക്കൊരു ടീച്ചറുണ്ട് അവിടെ.
കർണാട്ടിക് മ്യൂസിക്.
അപ്പോൾ ടീച്ചർ കഴിഞ്ഞ 2 വർഷമായിട്ട് ഞങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ ഓക്കെ. അപ്പൊ സംഗീതം, പാട്ട് പാടുവോ ആശ?
അതെ, പാട്ട് വേണോ?
<laughs> പാട്ട് പാടുമെങ്കിൽ ഒരു വരി ഓണത്തിന്റെ പാട്ട്.
നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് അവസാനം പാടാം.
ആ അതെ, ആ അവസാനം.
ഓക്കെ, അത് കഴിഞ്ഞ് പിന്നെ വീണയുണ്ട്.
ആ.
വീണയും ഞങ്ങളവിടെ ഒരു ടീച്ചറുണ്ട്.
ഓ,
അതെ, അപ്പോൾ വീണ പഠിപ്പിക്കുന്ന ടീച്ചറുണ്ട്. അപ്പോൾ വീണയെ ഞാൻ കഴിഞ്ഞൊരു 6 മാസമായിട്ട് വീണയും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
വീണയും. ആ, പിന്നെ ഓണത്തിന്റെ ഓർമ്മകൾ എന്തൊക്കെയാണ്? ഇപ്പൊ ഓണത്തിന്റെ സെലിബ്രേഷനിലാണല്ലോ നമ്മള്.
ഓണത്തിൻ്റെ ഡെഫിനറ്റ്ലി രൂപ, ഞാൻ എൻ്റെ നാട് തിരുവനന്തപുരമാണ്.
ആ, ഓക്കെ.
അതെ, അപ്പം തിരുവനന്തപുരത്ത് എൻ്റെ അമ്മയുടെ അച്ഛനും അമ്മയും അവിടെയാണ് താമസിക്കുന്നത്.
ഉം ഉം.
അപ്പോൾ ഞങ്ങൾ എല്ലാ ഓണത്തിനും, ഞങ്ങൾ അറിയാലോ സ്കൂളിൻ്റെ സമയമാകുമ്പം സ്കൂൾ വെക്കേഷൻ ആവുന്ന ടൈമിൽ, ഓണത്തിൻ്റെ ടൈമിൽ ഞങ്ങൾ എല്ലാ കസിൻസും മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും വീട്ടിലാണ് ഒത്തുചേരുന്നത്.
ആ ആ. ഓ, ഓക്കെ.
അപ്പോൾ ഞങ്ങളെല്ലാ, എൻ്റെ അമ്മയ്ക്ക് നല്ല ഓർമ്മകളാണ്.
ഓണത്തിന്റെ അപ്പൊ നല്ല ഓർമ്മകളാണ് ആശയ്ക്ക് ശരിക്കും.
കാരണം ശരിക്കും, കാരണം ഈ പറഞ്ഞതുപോലെ മുത്തശ്ശന് ഇഷ്ടംപോലെ ഓണക്കഥകൾ ഞങ്ങൾക്ക് പറഞ്ഞു തരാൻ കാണും.
ആ, അത് ശരി.
അതെ, മുത്തശ്ശൻ്റെ കയ്യിൽ നിന്ന് ഞങ്ങൾക്ക് ഓണക്കോടിയും, പിന്നെ സാധാരണ എല്ലാവരും വിഷു കൈനീട്ടമാണ് കൊടുക്കുന്നത്, പക്ഷെ മുത്തശ്ശൻ ഞങ്ങൾക്ക് ഓണക്കൈനീട്ടവും തരാറുണ്ട്.
ഉം. ഓണക്കൈ നീട്ടവും തരും.
അതെ അതെ അതെ.
അത് ശരി. എന്നിട്ട് സദ്യയൊക്കെ നിങ്ങൾ തന്നെ ഉണ്ടാക്കും?
സദ്യ, അതെ, സദ്യയൊക്കെ ഞങ്ങൾ തന്നെയാണ് ഉണ്ടാക്കുന്നത്.
ഉം ഉം
അതിലൊരു പ്രത്യേകത എന്താ വെച്ചാൽ എല്ലാ തിരുവോണത്തിനും മുത്തശ്ശൻ്റെ വക എന്തെങ്കിലും ഒരു 2 കറി മുത്തശ്ശൻ തന്നെ പാചകം ചെയ്ത് എന്തെങ്കിലും ഒരു 2 കറി എല്ലാ ഓണത്തിനും ഞങ്ങളെ ചെറുമക്കൾക്ക് വേണ്ടിയിട്ട് 2 കറി എന്തെങ്കിലും മുത്തശ്ശൻ സാധാരണ മുത്തശ്ശിയാണ് ഞങ്ങൾക്ക് ചെയ്തു തരുന്നത്, പക്ഷെ മുത്തശ്ശൻ ഞങ്ങൾക്ക് 2 കറി എന്തെങ്കിലും ഒരു പ്രത്യേകത.
ഉം ഉം. ആ, അത് ശരി. അപ്പൊ വളരെ സന്തോഷകരമായിട്ടുള്ള ഓർമ്മകളാണ് മുത്തശ്ശന്റെ കൂടെയും മുത്തശ്ശിയുടെ കൂടെയും ബാക്കി എല്ലാ ഫാമിലി മെമ്പേഴ്സ്, കസിൻസ് എല്ലാവരുടെയും കൂടെ.
തീർച്ചയായിട്ടും. അതെ അതെ. കാരണം ഈ ഓണത്തിൻ്റെ സമയത്ത് മാത്രമേ ഒരു ഫാമിലി ഗെറ്റ് ടുഗദർ ആണ് ഓണം എന്ന് പറയുന്നതല്ലേ.
അതെ.
അപ്പം ഈ സമയത്ത് മാത്രമേ നമ്മൾ എല്ലാവരും കാണാനും കഴിയുകയുള്ളൂ.
കല്യാണത്തിന് ശേഷമുള്ള ഓണം. ആ.
കല്യാണത്തിന് ശേഷം എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലായിരുന്നു.
ഉം.
ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ഈ പറഞ്ഞ പോലെ ഹസ്ബൻഡിന് 2 ബ്രദേഴ്സ് ഉണ്ട്.
ഓ, ആ,
അവരുടെ ഫാമിലി എല്ലാവരും കൂടെ വന്ന് ഞങ്ങളെല്ലാവരും ഒരുമിച്ച് തിരുവോണം ഹസ്ബൻഡിൻ്റെ വീട്ടിലായിരിക്കും.
ഉം.
കല്യാണം കഴിഞ്ഞതിന് ശേഷം തിരുവോണം ഹസ്ബൻഡിൻ്റെ വീട്ടിലാണ്.
ഉം. ഫ്ലാറ്റിൽ ഓണം സെലിബ്രേറ്റ് ചെയ്തിട്ട്?
ഫ്ലാറ്റിൽ ഇവിടുത്തെ നമ്മൾ സാധാരണ കാണുന്ന പോലെയല്ല ഞങ്ങളുടെ ഫ്ലാറ്റിലെ ഓണം സെലിബ്രേഷൻ.
ആ ആ
ഞങ്ങൾ ഫ്ലാറ്റിൽ ഞങ്ങൾ ലേഡീസിൻ്റെ ഒരു വലിയൊരു ഗ്രൂപ്പ് തന്നെയുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഞങ്ങൾക്ക് ഒരു ടീച്ചറുണ്ട്.
ക്ലാസിക്കൽ മ്യൂസിക്കിനും വീണ അതിലെല്ലാത്തിനും.
അതെ, അപ്പോൾ പിന്നെ അപ്പോൾ അതിൽ ടീച്ചർ തന്നെ ഞങ്ങൾക്ക് കഴിഞ്ഞ വർഷം ഞങ്ങളെ കൊണ്ട് ഒരു വഞ്ചിപ്പാട്ടൊക്കെ ചെയ്യിപ്പിച്ചു.
ഓക്കെ.
അതെ, പിന്നെ പിന്നൽ തിരുവാതിര ടീച്ചർ ചെയ്യിപ്പിച്ചു.
പിന്നൽ തിരുവാതിര.
അതെ അതെ, ഇതൊക്കെ ഞങ്ങളൊക്കെ ഇത് ഫസ്റ്റ് ടൈമായി പിന്നൽ തിരുവാതിരയെ പറ്റിയൊക്കെ അറിയുന്നത് തന്നെ.
ഓ, അറിയുന്നത് തന്നെ. ആ.
വഞ്ചിപ്പാട്ടാണെങ്കിൽ ഞങ്ങൾ ചെയ്തിട്ടില്ല. പക്ഷേ ഈ ടീച്ചർ ഞങ്ങൾക്ക് വഞ്ചിപ്പാട്ടും പിന്നെ തിരുവാതിര, പിന്നൽ തിരുവാതിരയൊക്കെ ഞങ്ങളെ കൊണ്ട് പഠിപ്പിക്കുകയും ഞങ്ങളെ കൊണ്ട് ഫ്ലാറ്റിൽ ഓണാഘോഷത്തിൻ്റെ ടൈമിൽ ചെയ്യിപ്പിക്കുകയൊക്കെ ചെയ്തായിരുന്നു.
ഉം, ഉം. അപ്പൊ തിരുവാതിരക്കളിയൊക്കെ എൻജോയ് ചെയ്തു.
ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി.
ഏതെങ്കിലും കോമ്പറ്റീഷൻസിൽ പങ്കെടുത്തിട്ടുണ്ടോ? പൂക്കളോ പായസം
അത് ഞങ്ങളുടെ ഫ്ലാറ്റിൽ തന്നെ എല്ലാ വർഷവും ഒരു പൂക്കളം കോമ്പറ്റീഷൻ ഉണ്ടാവാറുണ്ട്.
കോമ്പറ്റീഷൻ ഉണ്ട്.
4 ബ്ലോക്കും തമ്മിലൊരു നല്ലൊരു ഫ്രണ്ട്ലി കോമ്പറ്റീഷൻ എല്ലാ വർഷവും നടക്കാറുണ്ട്.
പ്രൈസ് കിട്ടിയിട്ടുണ്ടോ?
ഓരോ ബ്ലോക്കിനും ഓരോ വർഷം ഓരോ പറയും.
ഓരോ ബ്ലോക്ക് വൈസ്.
അതെ അതെ, ബ്ലോക്ക് വൈസ് ആണ് ഞങ്ങൾ. അപ്പോൾ പിന്നെ അതൊരു
അപ്പൊ ശരിക്കും പറയുകയാണെങ്കിൽ ഇപ്പൊ ഒരു വുമൻ ഓണ്ടർപ്രണർ എന്ന നിലയിൽ അപ്പൊ ശരിക്കും നമ്മൾ ബാക്കി വനിതകൾക്കൊക്കെ എന്ത് സന്ദേശമാണ് കൊടുക്കാൻ ആശ?
ഞാൻ പറയുന്നത് നമുക്കെല്ലാവർക്കും എന്തെങ്കിലും ഓരോ കഴിവുകളാണോ അല്ലേ?
ആ. ഉം.
ചിലവർക്ക് വരയ്ക്കാനുള്ള കഴിവ്, ചിലവർക്ക് പാടാനുള്ളത്, ചിലവർക്ക് നൃത്തം.
ഉം. ഉം.
അപ്പോൾ ഇതൊക്കെ നമുക്ക് ഒരു ബിസിനസ് രീതിയിലോട്ട് ചിന്തിച്ചാൽ നമുക്കതിൽ വളരാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ പാട്ടാണെങ്കിൽ നമുക്കൊരു സ്വന്തമായിട്ട് കുറച്ച് കുട്ടികളെ പഠിപ്പിക്കാം.
ഉം. ഉം.
അല്ല ഡാൻസ് ആണെങ്കിൽ അങ്ങനെ, പെയിൻറ്റിങ് ആണെങ്കിൽ പെയിൻറ്റിങ് എക്സിബിഷനോ അതേപോലെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യും.
ഉം. ഉം.
ഇപ്പോൾ എന്നെ സംബന്ധിച്ചോളം ഞാൻ
അപ്പൊ ഫാമിലിയും ബിസിനസ്സും എല്ലാം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുമെന്നാണ് ആശ പറയുന്നത്. ആശ അത് തെളിയിക്കുകയും ചെയ്തു.
ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി, കാരണം സ്ത്രീ എന്ന് പറയുന്നത് മൾട്ടി ടാസ്കിങ്ങിൻ്റെ ആളാണ് അല്ലേ? സ്ത്രീ പുരുഷന് കഴിയാത്തൊരു സാധനമാണ് മൾട്ടി ടാസ്കിങ് എന്നുള്ളത്.
അതെ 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 അതെ.
സ്ത്രീകൾ കൊണ്ട് മാത്രമേ അത് കഴിയത്തുള്ളൂ.
അപ്പൊ ആശ തന്നെത്താനെ ആശയുടെ കിച്ചണിൽ നിന്നാണ് ഈ H2A curry powder തുടങ്ങിയിരിക്കുന്നത്.
Very true. അതെ അതെ, from my own kitchen.
അപ്പൊ അതിന്റെ പാക്കിങ്ങും ആശ തന്നെയാണ് അതിന്റെ ഡെലിവറിയും അതിന്റെ കോൺസെപ്റ്റും അതിന്റെ റെസിപ്പിയും എല്ലാം ഓൾ ഇൻ ഓൾ ആണ്.
Right, true. എല്ലാം അതെ, very true, very true,
അപ്പൊ ആശയുടെ ഒരു സക്സസ് ആണ് അത് കാണിക്കുന്നത് അല്ലേ?
very true. അതെ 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 അതെ
ആശയുടെ തന്നെ സ്വന്തം റെസിപ്പി അല്ലേ? അപ്പം അതിൽ ആശ അത് തെളിയിച്ചു. അപ്പം അതുപോലെ തന്നെ ഫാമിലിയും എല്ലാം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കലാപരമായിട്ടും എല്ലാം അല്ലേ?
അതെ, നമുക്ക് സാധിക്കും ഡെഫിനറ്റ്ലി.
അപ്പൊ അത് ശരിക്കും അപ്പൊ ഓരോ സ്ത്രീക്കും അത് സാധിക്കണം എന്നാണ് ആശ പറയുന്നത് അല്ലേ?
യാ, അതെ, എല്ലാ സ്ത്രീക്കും സാധിക്കണമെന്നല്ല രൂപ, അത് എല്ലാ സ്ത്രീകളെ കൊണ്ടും സാധിക്കും.
ഉം, ഉം. സാധിക്കും. പക്ഷേ
പക്ഷേ ആ ഒരു ഇനിഷ്യേറ്റീവ് ആരും എടുക്കുന്നില്ല എന്നുള്ളതാണ്. കല്യാണം കഴിഞ്ഞ് ഒന്ന് വീട്ടിലിരുന്ന് പോയാൽ പിന്നെ ഇതൊക്കെ പഴയ ഇപ്പോഴത്തെ ലേഡീസ് എനിക്കൊന്ന് കുറച്ചുകൂടെ ഒരു ഫോർവേഡാണ്.
അതെ.
ഇപ്പോൾ എല്ലാ ബിസിനസ് രംഗങ്ങളിലും എല്ലാവരും സ്ത്രീകൾ ഇറങ്ങുന്നുണ്ട്.
ഉം.
പക്ഷേ അതിലും ഇല്ലാത്ത കുറച്ച് ഉൾപ്പെടാത്ത കുറച്ച് ലേഡീസ് ഉണ്ട്.
ഉം. പിന്നെ ആശയുടെ ഈ ബിസിനസ്സിൽ ടെക്നോളജി എത്രമാത്രം സഹായിച്ചിട്ടുണ്ട്?
അവർ
അതായത് Facebook, വാട്സപ്പ് അങ്ങനത്തെയുള്ള ഗ്രൂപ്പ്സ് ഒക്കെ
അയ്യോ, ആക്ച്വലി വാട്സപ്പാണ് എന്നെ കൂടുതലും സഹായിച്ചിരിക്കുന്നത്. കാരണം എൻ്റെ കസ്റ്റമേഴ്സിന് തന്നെ എനിക്ക് കുറേ ഗ്രൂപ്പുകളുണ്ട്.
സഹായിച്ചിരിക്കുന്നത്.
ഓരോ ഫ്ലാറ്റിലും ഓരോ കസ്റ്റമർ ഗ്രൂപ്പുണ്ട്.
ഓക്കെ.
ഈ ഗ്രൂപ്പിൽ കൂടെയാണ് ഞാൻ എൻ്റെ പുതിയ പ്രോഡക്ട്സിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ അയച്ചു കൊടുക്കുന്നത്.
അപ്പൊ ആശ അവർക്ക് അതിലൂടെ ഇങ്ങനെ ഫോർവേഡ് ചെയ്ത് കൊടുക്കും.
അതിലൂടെ ഫോർവേഡ് ചെയ്ത് കൊടുക്കും.
ഫോർവേഡ് ചെയ്ത് കൊടുക്കും.
അപ്പം അവർക്ക് അവർക്ക് ആവശ്യമായ റിക്വയർമെൻറ്റ് എനിക്ക് അയച്ചു തരും.
ഉം.
അതനുസരിച്ച് ഞാൻ അവർക്ക് സാധനങ്ങൾ കൊണ്ടെത്തിക്കുക പതിവ്.
ഓക്കെ.
അതെ,
അപ്പൊ ആശയുടെ മാർക്കറ്റിംഗ് രീതി ഈ വാട്സപ്പിലൂടെയും ആണ് മെയിനായിട്ട് ഇത് ഈ പ്രോഡക്റ്റ്.
വാട്സാപ്പിലൂടെയാണ് എൻ്റെ മാർക്കറ്റ്. മെയിനായിട്ട്. അതെ. പിന്നെ ഈ കേട്ടറിഞ്ഞ് വരുന്നവരാ അധികവും രൂപ.
അല്ലാതെ ഇപ്പൊ സൂപ്പർ മാർക്കറ്റ്സിലൊന്നും ആശ ഇത് വെച്ചിട്ടില്ല.
ഞാൻ ഇതുവരെയായിട്ടും ഇല്ല, ഞാനിപ്പം ഇല്ല, ഞാൻ അതിനൊരു പ്ലാൻ ഉണ്ട്.
സൂപ്പർ മാർക്കറ്റ് ഷെൽഫ്സിലൊന്നും ഇപ്പോൾ അവൈലബിൾ അല്ല.
ഈ പറഞ്ഞ പോലെ എൻ്റെ പ്രോഡക്ട്സ് ഇപ്പം ആക്ച്വലി
എല്ലാ വീട്ടമ്മമാർക്കും ഇത് ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്ന രീതിയിൽ ഇത് സെല് ചെയ്യണം എന്ന് തന്നെയല്ലേ ആശയുടെ ഫ്യൂച്ചർ പ്ലാൻ?
എന്നൊരു, അതെ, എൻ്റെ ഫ്യൂച്ചർ പ്ലാൻ അത് തന്നെയാണ്.
കാരണം ഇതിപ്പോ വാട്സപ്പ് ഗ്രൂപ്പിലൂടെ അങ്ങനെ കുറച്ച് വേർഡ് ടു അല്ലെ, വേർഡ് ഓഫ് മൗത്തിലൂടെ മാത്രമാണ് ഇപ്പൊ ഇത് അറിയപ്പെടുന്നത് ആശയുടെ പ്രോഡക്റ്റ്.
ഞാനപ്പം അതിപ്പോൾ ഈ പറഞ്ഞ പോലെ, അതെ അതെ അതെ, ഈ പറഞ്ഞ പോലെ കുറച്ച് കമ്മ്യൂണിറ്റികളുടെ ഇടയിൽ മാത്രമേ ഉള്ളൂ, അതും കൊച്ചിനിൽ മാത്രം.
കമ്മ്യൂണിറ്റികളുടെ ഇടയിൽ മാത്രം, കൊച്ചിനിൽ മാത്രം.
അപ്പോൾ ഞാൻ എൻ്റെ പ്ലാൻ അത് തന്നെയാണ്, രൂപ പറഞ്ഞതുപോലെ കുറച്ചുകൂടെ.
അതുപോലെ എല്ലാ വീട്ടമ്മമാർക്കും നമുക്ക് ഹെൽത്തി ഫുഡ്, അത് ഹെൽത്തി ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് എല്ലാവർക്കും കൊടുക്കാൻ സാധിക്കണം എന്നുള്ള ഒരു ലക്ഷ്യമുണ്ട്.
അതെ, അത് തന്നെയാണ് എൻ്റെ ലക്ഷ്യം. പിന്നെ അതുകൂടാതെ
അപ്പോൾ അതിന് എനിക്ക് തോന്നുന്നു നല്ലോണം റൈറ്റപ്സും അങ്ങനെയൊക്കെ ആശയുടെ ഇത് ആ പ്രോഡക്റ്റിനെ കുറിച്ച് വരുമ്പോൾ അതെല്ലാവരും അതറിയും.
ഡെഫിനറ്റ്ലി പ്രോഡക്റ്റിനെ കുറിച്ച് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പിന്നെ അത് കൂടുതൽ
പിന്നെ ഏറ്റവും കൂടുതൽ ഈ പറഞ്ഞ പോലെ വേർഡ് ഓഫ് മൗത്ത് തന്നെയാണ്, ആൾക്കാർ പരസ്പരം പറഞ്ഞറിഞ്ഞ് തന്നെയാണ്.
പിന്നെ വലിയ വലിയ സൂപ്പർ മാർക്കറ്റ്സിൽ അത് അവൈലബിൾ ആവുകയും ചെയ്യണം.
അതെ അതെ അതെ, അത്
കാരണം ഒരുപാട് പേര് പോകുന്നത് അങ്ങനത്തെ സെൻറ്റേഴ്സിലാണ്.
ട്രൂ ട്രൂ ട്രൂ.
അപ്പോൾ അവിടെ അവർക്ക് ആ ഷെൽഫ്സിൽ അത് കാണുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും അത് വാങ്ങാനും.
അതെ അതെ അതെ, ശരിയാ രൂപ. കാരണം ഈ പറഞ്ഞതുപോലെ അധികം ആയില്ല ഞാനിത് തുടങ്ങിയിട്ട്. അപ്പോൾ ഒരു ഇനിയിപ്പോൾ ഈ പറഞ്ഞ ഒന്ന് എസ്റ്റാബ്ലിഷ് ആയി കുറച്ച് ആളുകളിലോട്ട് എത്തി.
അപ്പോൾ ഇനിയും അത് തീർച്ചയായിട്ടും ദൈവം സാധിക്കും, അത് അനുഗ്രഹിക്കുമെന്നാണ് ഞാൻ തീർച്ചയായിട്ടും I also believe that.
Thank you.
ഫാമിലിയെ കുറിച്ച് പറയുമ്പോൾ ഹസ്ബൻഡ് എന്ത് ചെയ്യുന്നു?
എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് രതീഷ് എന്നാണ്.
ഓക്കെ
ഞാൻ പറഞ്ഞില്ലേ ഇപ്പോൾ അദ്ദേഹം സാംസങ് മൊബൈൽസിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ നോക്കുവാണ് എറണാകുളം.
ഓക്കെ
പിന്നെ ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരു കഫേ ഉണ്ട്, സിസ്കയുടെ ഡിസ്ട്രിബ്യൂഷനും ഉണ്ട്.
ഓക്കെ. കഫേ എവിടെയായിട്ടാണ്?
കഫേ പടമുകളാണ്, കാക്കനാട്.
പടമുകൾ.
അതെ.
ഓക്കെ.
പിന്നെ അതുകൂടാതെ മോനുണ്ട്. മോന് 10 വയസ്സായി. അവൻ 5ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അവൻ്റെ പേര് സൂക്ഷ്മതന വാർണ.
സൂക്ഷ്മത, എൻ്റെ മോൻ്റെ പ്രായ, ഇളയ മോന്.
യാ, ഓക്കെ. അവൻ ഗ്രിഗോറിയൻ പബ്ലിക് സ്കൂളിലാണ് പഠിക്കുന്നത്.
ഓക്കെ ഓക്കെ, അത് ശരി. പിന്നെ പേരൻസ്?
പേരൻസ് അച്ഛൻ മരിച്ചിട്ട് അധികമായില്ല. അച്ഛൻ മരിച്ചിട്ട് 10 മാസം ആയതേ ഉള്ളൂ. പിന്നെ അമ്മ എൻ്റെ കൂടെ ഉണ്ട്.
അമ്മ,
അതെ.
ബ്രദേഴ്സും സിസ്റ്റേഴ്സും?
എനിക്കൊരു ബ്രദറുണ്ട്, ആനന്ദ് എന്ന പേര്. ചേട്ടൻ ട്രിവാൻഡ്രത്താണ്.
അത് ശരി. ബ്രദറും ഏത് മേഖലയിലാണ്?
ചേട്ടനും ബിസിനസ്സാണ്, ഡെൻ്റൽ എക്യുപ്മെൻറ്റ്സിൻ്റെ ബിസിനസ്സാണ് ചേട്ടനും.
അത് ശരി, ട്രിവാൻഡ്രത്ത്.
അതെ അതെ, ട്രിവാൻഡ്രത്താണ്.
അത് ശരി. ഈ H2A എന്നുള്ള പേരിടാൻ കാരണം?
H2A എന്ന ആക്ച്വലി ഇതൊരു ബ്രാൻഡായിട്ട് ഇറക്കണം. ഞാൻ എൻ്റെ നാട് ട്രിവാൻഡ്രമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം അവിടെ ഞാൻ കലാക്ഷേത്ര എന്ന് പറയുന്നൊരു സ്ഥാപനത്തിൽ പോകാനിടയായി. അത് ക്വാളിറ്റി ഓഫ് ബെറ്റർ ലിവിങ്ങിന് വേണ്ടിയിട്ട് കുറച്ച് ആളുകൾ ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു സ്ഥലമാണ്.
ഓക്കെ.
അപ്പം അവിടുത്തെ സ്ഥാപകൻ ശ്രീ രാമചന്ദ്രൻ സാറിനെ ഞാൻ പരിചയപ്പെടാനിടയായി. അന്ന് സാറിൻ്റെ ഒരു ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ സാറിൻ്റെ ക്ലാസ്സിൽ വെച്ചിട്ട് സാറ് പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ എന്നെ വല്ലാതെ അങ്ങ് ഇൻഫ്ലുവൻസ് ചെയ്തു. അപ്പോൾ സാറ് പറയുകയുണ്ടായി, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ക്വാളിറ്റിയാണ് നമ്മളുടെ മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും ക്വാളിറ്റി നിശ്ചയിക്കുന്നത്. അതുകൂടാതെ തന്നെ സാറ് പറഞ്ഞു, പല രോഗങ്ങൾക്കും കാരണം നമ്മൾ കഴിക്കുന്ന ഭക്ഷണമാണ്.
അതെ,
എന്ത് നമ്മൾ ഈ ഞാൻ ഭക്ഷണം, അതെ.
നമ്മൾ കഴിക്കുന്ന ഫുഡ് തന്നെയാണ് തീർച്ചയായിട്ടും.
പിന്നെ അതുകൂടാതെ സാറ് പറയുകയുണ്ടായി, നമുക്ക് ദേഷ്യം നല്ല ചിന്തയിൽ, അതായത് നല്ല നല്ല സ്വഭാവം അല്ലെങ്കിൽ നല്ല ചിന്തയിലൂടെ നമ്മൾ പാചകം ചെയ്യുന്ന ഭക്ഷണം കഴിക്കുന്ന ഭക്ഷണം അമൃതാണ്.
അതെ,
അതേസമയം നമുക്ക് കുറച്ച് ദേഷ്യമോ അല്ലെങ്കിൽ കുറച്ച് വിഷമമോ ഉണ്ടാകുന്ന സമയത്ത് പാചകം ചെയ്യുന്ന ഭക്ഷണം അത് പോയിസൺ ആയിട്ടാണ് വരുന്നത്.
നമുക്കത് പോയിസണായിട്ട് വരും.
കാരണം നമ്മളെ മനസ്സിൽ ആ സമയം, അതെ അതെ, വെരി ട്രൂ, അതെ, പക.
നമ്മളൊരു വെറുപ്പോടുകൂടി അല്ലെങ്കിൽ ഒരു വൈരാഗ്യത്തോടുകൂടി, നമ്മളൊരു നെഗറ്റീവ് വികാരം, ഒരു വിദ്വേഷം, പക, അതോടുകൂടിയൊക്കെ നമ്മൾ പാചകം ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ഫുഡിൽ വൈബ്രേഷൻ ഫുഡിലും പോവും.
ആ സമയത്ത് നമ്മൾ അതേ നെഗറ്റീവ് വൈബ്രേഷൻ ഫുഡിലും കഴിക്കുന്ന ആളുകളിലും.
അതുമല്ല നമുക്കത് ശരിക്കും ദഹിക്കത്തുമില്ല, നമുക്കത് പോയിസൺ ആയിട്ട് നമ്മുടെ ശരീരത്തിൽ വരും.
അതെ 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 അതെ. അപ്പോൾ ഈ സാർ, അതെ, അപ്പോൾ സാറ് പറഞ്ഞു എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, കാരണം ശരിയാണല്ലേ.
അത് തീർച്ചയായിട്ടും ആ ഫിലോസഫി ശരിയാണ്.
അപ്പം ഞാൻ പിന്നെ അന്ന് ഉച്ചയ്ക്ക് അവിടുത്തെ ഭക്ഷണം കഴിക്കാനിടയായി. അപ്പം മുമ്പൊന്നും കഴിക്കാത്ത ഭക്ഷണത്തിൻ്റെ ഒരു സ്വാദ് എനിക്ക് അവിടെ അനുഭവപ്പെട്ടു. അപ്പം ഞാനത് അവിടെ ചെന്ന് അവരോട് ചോദിക്കുകയുണ്ടായി, എന്താ ഇത്, ഒരു പ്രത്യേക സ്വാദ് എന്താണ്? അപ്പം അവരെന്നോട് പറഞ്ഞത് അവരുണ്ടാക്കുന്ന ഭക്ഷണത്തിലെല്ലാം അവർ വീട്ടിൽ വെച്ച് തന്നെ ഉണ്ടാക്കിയ കറി പൗഡേഴ്സ് ആണ് ചേർത്തേക്കുന്നത്.
ഓക്കെ, പിന്നെ അത് അവരുടെ ഒരു എഫേർട്ട് അതിലുണ്ട്, അവരുടെ ഒരു അധ്വാനം, ഒരു
അതായത് അവർ വീടുകളിൽ അവരുണ്ടാക്കുന്ന എല്ലാ സ്പൈസ് പൗഡേഴ്സുമാണ്. അതെ അതെ അതെ. അപ്പം ഇത് അതിൽ നിന്നാണ് അപ്പോൾ ഇതൊരു നല്ല ആശയമായിട്ട് എനിക്ക് തോന്നി. കാരണം നമ്മളുടെ വീടുകളിൽ തന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ കറി പൗഡേഴ്സൊക്കെ ചെയ്യാൻ പറ്റുവാണെങ്കിൽ അത് ഭക്ഷണത്തിൻ്റെ സ്വാദ് കൂടും എന്ന് മാത്രമല്ല ആരോഗ്യം അതെ നല്ലതാണെന്ന് തോന്നി.
ഈ കറി പൗഡേഴ്സ്, കാരണം നമുക്ക് അതെ നമ്മുടെ ആരോഗ്യത്തിനും നിലനിൽപ്പിനും മനസ്സിനും ശരീരം എല്ലാത്തിൻ്റെയും ഒരു എനർജിക്കും ഒരു സന്തോഷത്തിനും ഒരു കണ്ടന്റ്മെന്റ്, സാറ്റിസ്ഫാക്ഷൻ എല്ലാത്തിനും വളരെ നല്ലതാണ് തീർച്ചയായിട്ടും.
അതെ അതെ അതെ, ഇത് അതെ അതെ. അപ്പം ഈ ഒരു കൺസെപ്റ്റാണ് ഞാൻ H2A ആയിട്ട് മാറിയത്. അപ്പം അത് അങ്ങനെയാണ് ഞാൻ H2 അതായത് ഹെൽത്ത് ടു ഓൾ എന്നുള്ള പ്രോഡക്റ്റിലോട്ട്.
ഓക്കെ, ഇതിൽ ആശ ക്ലാസ്സസ് ഒക്കെ എടുക്കാറുണ്ടോ മറ്റു വനിതകൾക്ക്?
ഇല്ല ഇല്ല, ഞാൻ ഇതുവരെയായിട്ടും എടുത്ത് 2-3 റിക്വസ്റ്റൊക്കെ വന്നിട്ടുണ്ട്.
ഇതിൻ്റെ വന്നിട്ടുണ്ട്.
പക്ഷേ ഞാൻ എടുക്കുന്നുണ്ട് ക്ലാസ്.
ക്ലാസ്സസ് എടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ള റിക്വസ്റ്റ്.
ആ ആ ഓക്കെ,
കാരണം ഇനിയും ഇതുപോലെ വനിതകൾക്ക് ഇങ്ങനെ എങ്ങനെ കറി പൗഡേഴ്സ് ചെയ്യാം, കാരണം ഇത് നല്ലൊരു വരുമാനമാണല്ലോ, മറ്റുള്ള സ്ത്രീകൾക്കും അത് പഠിപ്പിക്കുകയും അതും നല്ലൊരു woman empowerment ഭാഗമായിട്ടത് ഒരുപാട് പാവപ്പെട്ട അല്ലെ ലെസ് പ്രിവിലേജ്ഡ് ആയിട്ടുള്ള സ്ത്രീകളുണ്ട്, വനിതകൾ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ, very true very true. അതെ അതെ, ഞാൻ തീർച്ചയായിട്ടും രൂപ, അതെ സ്ത്രീകൾക്ക്, അതെ അതെ, അവർക്ക് സ്വന്തമായിട്ട് ചെയ്യാവുന്ന ഒരു ബിസിനസ്സാണിത്.
അപ്പം അവർക്കും കൂടെ, കാരണം ഇത് നമുക്ക് അല്ലെ ഈസിലി അല്ലെ നമുക്കിത് ചെയ്യാം, നമുക്ക് എല്ലാവർക്കും വേണ്ടതാണ് ഈ കറി പൗഡേഴ്സൊക്കെ, ഇതില്ലാതെ പറ്റത്തുമില്ല.
അതെ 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 അതെ, തീർച്ചയായിട്ടും പറ്റത്തൂല്ല, കറക്റ്റാണ്.
അപ്പോൾ അതെങ്ങനെ നമ്മുടെ കിച്ചണിൽ തന്നെ ഉണ്ടാക്കാമെന്ന് ആശ തെളിയിച്ചു. നമ്മൾ വേറെ എവിടെയും പോകണ്ട, വേറെ എവിടെയും നമ്മൾ മാനുഫാക്ചറിങ് യൂണിറ്റ് ഒന്നുമില്ല, അത് കിച്ചണിൽ നിന്ന് തന്നെ.
അതെ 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 അതെ, ആ നമുക്ക് സ്വന്തമായിട്ട്.
അപ്പോൾ ഏതൊരു വീട്ടമ്മയ്ക്കും നമുക്കൊരു വരുമാന മാർഗമായിട്ട് പഠിപ്പിക്കാവുന്ന ഒരു സക്സസ് സ്റ്റോറി തന്നെയാണ് ആശയുടെ.
Thank you, thanks a lot Roopa, thanks.
അപ്പോൾ ആശ എന്ന ഒരു വരി ഒന്ന് പാട്ട് നമ്മൾ പ്രേക്ഷകർക്കായിട്ട് ഒരു ഓണത്തിൻ്റെ ഒരു പാട്ടൊന്ന് പാടിയാൽ, ക്ലാസിക്കൽ മ്യൂസിക് പഠിക്കുന്നതാണല്ലോ, കർണാട്ടിക് മ്യൂസിക് അല്ലേ?
അതെ അതെ, ശരി.
ആ,
ഓണപ്പൂവേ പൂവേ പൂവേ ഓമൽ പൂവേ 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 നീ തേടും മനോഹര തീരം ദൂരെ മാടി വിളിപ്പൂ ഇതാ ഇതാ ഇതാ.
വളരെ മനോഹരമായിട്ടാണല്ലോ ആശ പാടിയിരിക്കുന്നത്.
Oh thank you Roopa, thank you.
Excellent.
ആ
So it was very nice having you on our show. Thank you very much and wish you all the best.
thank you Roopa, thanks a lot, thanks a lot.
Thanks.
എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ ഓണാശംസകൾ.
എല്ലാ പ്രേക്ഷകർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. നന്ദി, നമസ്കാരം.